മോൾ, അപ്പൊ കുസൃതി ചോദ്യം മാത്രമല്ല, നന്നായി പാടിയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കാണ്.
Oh, thank you.
നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. ഷാനിക്ക.
അയ്യോ ധ്രുവ, ഭയങ്കര രസമുണ്ടായിരുന്നു മോളെ.
എന്തോ sir? Thank you sir.
ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു. മൈക്ക് പ്ലേസ്മെന്റ് ഒക്കെ നന്നായിരുന്നു. മോള് പാടുന്നതൊക്കെ കൃത്യമായിട്ട് നമുക്കിവിടെ കേൾക്കാൻ പറ്റി.
Thank you sir.
നല്ല ഫീൽ കൊടുത്തിട്ട് തന്നെ പാടി. ഭയങ്കര പ്ലസന്റ് ആയിരുന്നു മോളവിടെ നിന്ന് പാടുന്നത് കാണാനും കേൾക്കാനും ഒക്കെ. ഞാൻ ഈ പാട്ട് കുട്ടി വോയിസിൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, പക്ഷെ ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരു ഭയങ്കര മൂഡ് മോള് ക്രിയേറ്റ് ചെയ്തു ഇവിടെ. It was really good കേട്ടോ.
Thank you sir.
All the best.
Thank you Shanikka.
Thank you.
ഹരിച്ചേട്ടാ.
സൂപ്പറായിരുന്നു.
Thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ധ്രുവ. അതായത് നമ്മളൊരു പാട്ട് അത്രയും ശ്രുതി ശുദ്ധമായി ശ്രുതി ഇങ്ങനെ ചേർന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്. അപ്പോൾ അതിൽ വേറെ കമന്റ് ചെയ്യാനില്ല. അത് you are blessed. കാരണം അങ്ങനെ തന്നെ എന്നും ഇരിക്കട്ടെ. ആ ശ്രുതി കിട്ടാനാണ് പാട്. ശ്രുതി മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിച്ച് ഔട്ടാവും. പക്ഷെ ഇന്നത്തെ പെർഫോമൻസിൽ ഒരു പിച്ച് ഔട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല ഫ്രം ബിഗിനിങ് ടിൽ എൻഡ്. അപ്പം അത് തന്നെ ഒരു വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു ഇന്നത്തെ.
Thank you sir.
ഇതിൽ ചെറിയ ചെറിയ സംഗതീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്തു, എല്ലാം ഓൺ പ്ലേസ് ആയിരുന്നു. ബാക്കിയൊന്നും പറയാനില്ല മോളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യത്തെ പെർഫോമൻസിനേക്കാളും ബെറ്ററായി. മൈക്ക് പ്ലേസ്മെന്റ് എല്ലാം ഇങ്ങനെ tick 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 check list ആയിരുന്നു കേട്ടോ.
Thank you sir.
അടിപൊളി. എനിവേ നന്നായിട്ട് പാടി, നല്ല പെർഫോമൻസ് ആയിരുന്നു. All the very best.
Super.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
ധ്രുവക്കുട്ടി
ആ, എന്താ മാം?
അടിപൊളിയായിട്ട് പാടി.
Thank you.
എനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു. ഈ പാട്ടിൽ ആക്ച്വലി ടെക്നിക്കാലിറ്റീസിനെക്കാളും ഉപരി ഒരുപാട് ഇമോഷൻ ഉള്ള പാട്ടാണ്.
ആ,
അപ്പം ഈ ചെറിയ പ്രായത്തിൽ, മോക്ക് എത്ര വയസ്സുണ്ട്?
9 വയസ്സ്.
9 വയസ്സായതേ ഉള്ളൂ. 9 വയസ്സിൽ ആ പാട്ടിന്റെ ഇമോഷൻ കറക്റ്റായിട്ട് ഗ്രാസ്പ് ചെയ്ത് എവിടെ സോഫ്റ്റായിട്ട് പാടണം, എവിടെ കുറച്ച് ഓപ്പൺ ത്രോട്ടഡ് ആയിട്ട് പാടണം, എവിടെ അതിന്റെ കുറച്ചൊരു ഇടർച്ച വരണം, ഇതെല്ലാം എങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് പഠിച്ചത്?
അത് ഗ്രൂമേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ കറക്റ്റ് ചെയ്ത് തന്നു.
കറക്റ്റ് ചെയ്ത് തന്നു അല്ലേ? പക്ഷെ ഇരുന്ന് മെനക്കെട്ടിട്ടുണ്ട് നന്നായിട്ട്.
അതെ.
അത് കാണുന്നുണ്ട്, അത് കേൾക്കാനുണ്ട് പാട്ടില്. ആൻഡ് Especially പാട്ട് തുടങ്ങിയപ്പോൾ തന്നെ സെക്കൻഡ് ലൈനിൽ തന്നെ ഈറനാം എന്ന് പറഞ്ഞ് പാടുന്നതിൽ അതിന്റെ ഒരു നനവുണ്ട് അതിൽ.
Thank you ma'am.
It is അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇമോഷനാണ്. അകത്തുനിന്നൊരു സംഭവം ഇല്ലെങ്കിൽ അത് വരില്ല പുറത്ത്. So something is there within you. ഒരു മാജിക് ഉണ്ട് അകത്ത് കിടപ്പുണ്ട് കേട്ടോ, മാജിക്. ആ
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ആ
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പാട്ടിലൊരു സീക്രട്ട് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഓ അറിയായിരുന്നു.
അത് ശരി.
ഇതാർക്കെങ്കിലും ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഒരു ക്ലൂ താ.
ക്ലൂ ഒന്നുമില്ല. No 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 no.
ഒശു.
അല്ല, എന്താ ഒരു
അനുപല്ലവിയിലാണ്.
ആ ഷാനിക്കിരുന്ന് വായിക്ക.
ഓർക്കസ്ട്ര അങ്കിൾസിനറിയോ? ഇല്ലല്ലോ. ഇവന്മാർക്ക് പിന്നെ അറിയാനായിട്ട് ഒരു ചാൻസും ഇല്ല.
നല്ല വിശ്വാസം.
ഇവന്മാർക്ക് അറിയാൻ ഒരു ചാൻസ് ഇല്ല.
അതെ, ഇവിടെ വിവരമുള്ള ഒരുത്തനും ഇല്ല ഇത്. വെയിറ്റ്, ആ പാടുന്നതിലാണോ വരുന്നത്?
ഒരു പിടിയില്ല.
ആ, ഞാൻ ഒന്നും കൂടെ സ്ലോ ആയിട്ട് പാടി കേൾപ്പിക്കാം.
ആ,
ആ വരി മാത്രം പാട്.
മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ, നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. കണ്ടുപിടിച്ചോ?
ഹരിച്ചേട്ടൻ മോൻ കണ്ടിട്ട് കിട്ടിയെന്ന് തോന്നുന്നു.
ആ,
സാമഗാന.
കറക്റ്റ്.
ആ ശരി, അമ്മ വേറൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾക്കും മനസ്സിലായാ?
സാമഗാനങ്ങൾ, സാമാഗ, മൂന്ന് നോട്ട്സ് അതിൽ വരുന്നില്ലേ? സാമഗാനം. അപ്പൊ അത് സ്വരാക്ഷരം എന്ന് പറഞ്ഞ രീതിയിൽ പ്രയോഗം ജോൺസൺ മാഷ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
സ്വരാക്ഷര പ്രയോഗം.
അത്രേ ഉള്ളൂ.
എന്തായാലും ഓക്കെ. അപ്പൊ ഇനി മാർക്സ് അറിയാം.
ഓക്കെ.
നല്ല കമന്റ്സ് ഒക്കെയാണ് കേട്ടത്. മാർക്സ് എന്താ നോക്കാം നമുക്ക്. Okay Shanikka
Dhruva 8.5.
Oh,
super.
thank you sir.
Okay ഹരിച്ചേട്ടാ.
എത്ര വേണം?
എത്ര ആണെങ്കിലും തന്നോ?
എങ്കിൽ 2.
വേണ്ട വേണ്ട വേണ്ട.
ആ അത് വേണ്ട.
ഓക്കെ, ഇത്രയും നല്ലൊരു പെർഫോമൻസിന് എന്താ പറയുക, അടിപൊളിയായിട്ട് പാടിയത് കൊണ്ടും ഇന്ന് ഇതുപോലൊരു ഓറ നമ്മുടെ ഇവിടെ ക്രിയേറ്റ് ചെയ്തത് കൊണ്ടും 8.5.
Super.
Thank you sir.
Super ആയിരുന്നു കേട്ടോ മോളെ.
Thank you.
ചേച്ചി.
ഞാനും കുറയ്ക്കുന്നില്ല, 8.5.
ഓ nice.
Thank you sir. അല്ല, thank you ma'am.
Okay, അപ്പൊ ടോട്ടൽ 25.5 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത് ഔട്ട് ഓഫ് 30. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ, എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളാ.
അതെ,
അപ്പൊ എന്തായാലും നല്ല മാർക്സ് ആയിരുന്നു, നന്നായി പാടി, നല്ല ജഡ്ജ്മെന്റ് ഒക്കെ ഇട്ടു. ഓർക്കസ്ട്രന്നൊക്കെ ചേട്ടന്മാര് സൂപ്പർ ആയിരുന്നു എന്നൊക്കെ അവരും ഭയങ്കര happy.
സൂപ്പർ ആയിരുന്നു. Yes.
Bye, tata tata. Okay okay okay.